ആറെണ്ണം ഇത് ഇത് ആറെണ്ണം മാറ്റിയെടുത്തിട്ട് ഇതിന്റെ നീളത്തിൽ ഇങ്ങനെ വരും.
ഹേ ഗായ്സ്, ഞങ്ങളുടെ വീട്ടിൽ ഇതേ ഇത്രയധികം ഗ്ലാസ് ഉണ്ട് എന്ന് വെച്ച് ഞങ്ങൾക്ക് അതിൻ്റെ യാതൊരു അഹങ്കാരവും ഇല്ല. ഇത്രയും ഗ്ലാസ് ഉണ്ടെന്ന് വെച്ച് ഞങ്ങൾ ഡെയിലി അതിൽ ചായ കുടിക്കൂല, വെള്ളം കുടിക്കൂല, എന്തിന് നോക്ക പോലും ഇല്ല. വീട്ടിൽ വല്ല ഗസ്റ്റ് വരുമ്പോൾ മാത്രമാണ് ഇത്രയധികം ഗ്ലാസ് നമ്മുടെ വീട്ടിലുണ്ടോ എന്ന് വരെ നമ്മൾ ആലോചിച്ച് പോകണം. ചില ഗ്ലാസ്സുകൾ നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല, പക്ഷേ നമ്മുടെ വീട്ടിൽ തന്നെ അതൊക്കെ ഉണ്ട്. ഇത് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞ എന്തിനെന്ന് വെച്ചാൽ ഇത്രയൊക്കെ ഗ്ലാസ് ഉണ്ടായിട്ട് എൻ്റെ അമ്മയുടെ ഗ്ലാസ്സിനോടുള്ള ക്രേസ് ഇതുവരെ കുറഞ്ഞിട്ടില്ല. ഇനിയും കിട്ടിയ അത്രയും നല്ലതെന്ന് പറഞ്ഞാണ് അമ്മ ഇരിക്കണം. നിരന്തരമുള്ള അമ്മയുടെ പരാതി കേട്ട് കേട്ട് മടുത്ത അച്ഛൻ ചാലയിൽ പോയിട്ട് വന്നപ്പോൾ ഒരു ലോഡ് ഗ്ലാസ് പിന്നെയും മേടിച്ചിട്ട് വന്ന് അമ്മയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം. നാഗവല്ലിയായി മാറിയ ഗംഗ സ്വന്തം ആടയാഭരണങ്ങൾ ഡോക്ടർ സണ്ണിക്ക് നേരെ കാണിക്കും പോലെയാണ് അമ്മ ഓരോ ഗ്ലാസ് ആയിട്ട് ഞങ്ങൾക്ക് നേരെ പൊക്കി കാണിച്ചുകൊണ്ടിരിക്കണം. കാണിക്കണം മാത്രമായിരുന്നെങ്കിൽ പിന്നെയും പ്രശ്നമല്ല, ഇത് അതിനിടയ്ക്ക് അച്ഛനെ കുറ്റവും പറയുന്നുണ്ടായിരുന്നു. ഇപ്രാവശ്യം അച്ഛൻ മേടിച്ചത് ക്രിസ്മസ് ആയതുകൊണ്ട് വൈൻ ഗ്ലാസും പിന്നെ ജ്യൂസ് ഗ്ലാസും പിന്നെ ഐസ്ക്രീം കഴിക്കാനുള്ള ഗ്ലാസും പിന്നെ അതിൻ്റെ സ്പൂണുമാണ്. അതല്ല ഇവിടുത്തെ പ്രശ്നം. ഒരു സെറ്റെന്ന് വെച്ചാൽ ആറെണ്ണം, അതേപോലെ രണ്ട് സെറ്റാണ് അച്ഛൻ മേടിച്ചിട്ട് വന്നത്. അതായത് ഒരേ ഡിസൈനിലുള്ള പന്ത്രണ്ട് ഗ്ലാസ്സാണ് ഇപ്പോൾ വീട്ടിലുള്ള. അതെന്തിനങ്ങനെ മേടിച്ച? ഒരു ഡിസൈനിൽ ഒരു സെറ്റ് മേടിച്ചാൽ പോരെ, അടുത്തത് അടുത്ത ഡിസൈനിൽ മേടിക്കണം, എങ്കിലേ ഭംഗി കൂടൂ എന്നും പറഞ്ഞായിരുന്നു അമ്മയുടെ പ്രശ്നം. ഇതിപ്പോൾ അമ്മയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ ഇത്രയും മേടിച്ച. പക്ഷേ അവസാനം അമ്മയുടെ വായിരിക്കണേണ് അച്ഛൻ കേൾക്കേണ്ടി വന്നത്. പക്ഷേ സാരമില്ല, ഇനി മേടിക്കുമ്പോൾ നോക്കി കണ്ട് മേടിച്ചാൽ മതിയെന്നാണ് അമ്മ പറഞ്ഞത്. അതുകൊണ്ട് എന്തായാലും അച്ഛൻ ഇനി ഒരേപോലെയുള്ള രണ്ട് സെറ്റ് മേടിക്കുമെന്ന് തോന്നണില്ല. പഴയ ഗ്ലാസ് എല്ലാം മാറ്റി അവിടെ പുതിയ ഗ്ലാസ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അമ്മയുടെ പരാതി പറച്ചിൽ ഇതുവരെ തീർന്നിട്ടില്ല. അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.